ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു ടൈപ്പ് ചോദ്യമാണ് ചേരുംപടി ചേർക്കുക. കുറച്ച് വർഷം മുമ്പ് വരെ വൺ വേർഡ് ടൈപ്പ് മാത്രമേ ചോദിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പോർഷനിൽ നിന്ന് ചേരുംപടി ചേർക്കുന്ന രീതിയിൽ ഒട്ടനവധി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നമുക്കിന്ന് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ചോദ്യവും കറക്റ്റ് ഉത്തരവുമാണ് നൽകിയിട്ടുള്ളത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. എങ്കിൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം.